Hi hello good morning. അപ്പോൾ ദാ ഇന്ന് നമുക്ക് സെയിൽ വീഡിയോ ആണ് കേട്ടോ. നമുക്കിന്ന് കുറച്ചധികം പ്ലാന്റുകൾ നമുക്കിന്ന് സെയിലിനായിട്ടുണ്ട്. അപ്പോൾ ദാ എന്താ പറയുക, മഴയൊക്കെ എങ്ങനെയുണ്ടെന്ന് ഇങ്ങോട്ട് കുറച്ച് ദിവസമായിട്ട് നല്ല അടിപൊളി മഴയായിരുന്നു കേട്ടോ. ഇടയ്ക്കൊക്കെ ചില ദിവസം വെയിലുണ്ട്, എങ്കിലും മഴയൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നു. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമൊക്കെ ആയിട്ടും സേഫായിട്ടിരിക്കുക. നിങ്ങൾ വാട്സപ്പ് ചെയ്യുന്ന നമ്പർ ഇതാ നമ്മുടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് എന്തൊക്കെ പ്ലാന്റുകളാണ് എന്നല്ലേ, ഫസ്റ്റ് തന്നെ ദേ വരുന്ന നമ്മുടെ വിങ്കയുടെ പ്ലാന്റാണ്. 25 രൂപയാണ് നമ്മുടെ വിങ്കയുടെ പ്ലാന്റിൻ്റെ റേറ്റ്. ഈ ഒരു കളറാണ് കേട്ടോ നമുക്ക് വിങ്കയിൽ അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റിൻ്റെ സൈസ് അതാണ്. അടുത്ത് വന്നേക്കുന്ന നമ്മുടെ സ്ട്രോബെറിയുടെ തൈയാണ് കേട്ടോ. 50 രൂപയാണ് സ്ട്രോബെറിയുടെ തൈയുടെ റേറ്റ് വരുന്നത്. ഇനിതാ ഈ ഒരു പ്ലാന്റാണ്, 30 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. നമ്മുടെ അച്ചിമിനാസ് പ്ലാന്റ് കേട്ടോ. ഒരിടയ്ക്ക് ഭയങ്കര ട്രെൻഡായിട്ട് വന്ന പ്ലാന്റ് ഇപ്പോഴും ഉണ്ട്, എങ്കിലിപ്പോൾ ബൾബിൻ്റെ ടൈമല്ല, അതുകൊണ്ടായിരിക്കും. അടുത്ത് വരുന്ന ജമന്തിയുടെ പ്ലാന്റാണ്, 40 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്തത് ഈ ഒരു യെല്ലോ കളർ ജമന്തിയാണ് കേട്ടോ, 40 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. നാടൻ ജമന്തിയാണ്, ചേച്ചി തന്നെ കമ്പൂത്തി പിടിപ്പിച്ച പ്ലാന്റുകളാണ്. അടുത്തതാ നമ്മുടെ ഡെയ്സിയുടെ പ്ലാന്റാണ്, അതിനും 40 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഏറ്റവും കൂടിയ വില എന്ന് പറയുന്നത് ഈ 40 രൂപയാണ് പ്ലാന്റിൻ്റെ, അല്ല സ്ട്രോബെറിയുടെ 50 രൂപയാണെന്ന്. പിന്നെ ദാ ഈ ഒരു പ്ലാന്റിനും 50 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. ഈ 50 രൂപയാണ് കേട്ടോ ഇതിൽ ഈ വീഡിയോയിൽ ഏറ്റവും കൂടിയ റേറ്റ് വരുന്നത്. അടുത്തതാ നമ്മുടെ 10 മണിയുടെ കുറച്ചധികം കളറുകൾ നമുക്ക് സെയിലിനായിട്ടുണ്ട്. 30 കളറ് 10 മണിയാണ് കേട്ടോ നമുക്കിന്ന് സെയിലിനായിട്ടുള്ളത്. അപ്പോൾ 10 മണിയൊക്കെ കട്ടിങ് പിടിപ്പിക്കുക എന്ന് പറയുമ്പോൾ ഈസിയാണ്. ചുമ്മാ ദേ നമുക്ക് കുത്തി വെച്ചാൽ മാത്രം മതി, സുഖമായിട്ട് പിടിച്ചിട്ട് ഏത് വെറൈറ്റി ആണെങ്കിൽ പോലും എനിക്ക് പിടിച്ച് കിട്ടാറുണ്ട് കേട്ടോ. ഒന്നുമില്ല, കിട്ടണ വഴിയെ വെള്ളത്തിലും ഇടാറില്ല, ഒന്നും ഇടാറില്ല. ഞാൻ വെറുതെ അതിന് വേണ്ടി പ്രത്യേക പോട്ടി മിക്സ് ഒന്നും തയ്യാറാക്കാറൊന്നുമില്ല കേട്ടോ. ഏതേലും ചെടി നട്ടതിൻ്റെ ചെടി പോയ മണ്ണോട് കൂടി ചിലപ്പോൾ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ടായിരിക്കും, ഞാൻ അതിലേക്കാണ് നട്ട് വെക്കാറുള്ളത്. എനിക്കിതുവരെ പിടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. പിന്നെ നമ്മുടെ ഇവിടുത്തെ മണ്ണ് എല്ലാവർക്കും അറിയാമല്ലോ, അങ്ങനെ ഒരുപാട് വെള്ളം കുടിച്ചിരിക്കുന്ന അങ്ങനത്തെ ടൈപ്പ് മണ്ണല്ല, നന്നായിട്ട് വെള്ളം വാർന്നു പോകുന്ന മണ്ണ് ആണ്, അതുകൊണ്ടൊക്കെ ആവാം. അപ്പോൾ ഏതൊക്കെ കളറാണ് നമ്മുടെ ഈ 30 കളറിൽ ഉൾപ്പെടുന്നത് എന്നാണ് കേട്ടോ ദാ നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ വാട്സപ്പ് ചെയ്യേണ്ട നമ്പറാണ് ഈ സ്ക്രീനിൽ കൊടുത്തേക്കുന്നത്. 30 കളറ് 10 മണി കോംബോ റേറ്റാണ് കേട്ടോ വരുന്നത്. 30 കളർ 10 മണിക്ക് റേറ്റ് വരുന്നത് 230 രൂപയാണ് റേറ്റ് വരുന്നത്. പ്ലസ് കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. എല്ലാത്തിൻ്റെയും 3 കട്ടിങ് വീതമാണ് ഉണ്ടായിരിക്കുക. അപ്പോൾ കളറുകൾ ഏതൊക്കെയാണെന്ന് നിങ്ങളിത് കണ്ടുപൊക്കോളൂ കേട്ടോ. അച്ചിമിനാസിൻ്റെ ഈ ഒരു ടൈമിൽ ആദ്യമായിട്ടായിരിക്കും സെയിൽ വരുന്നത്. എല്ലായിടത്തും ബൾബല്ലേ, ബൾബൊക്കെ ഇപ്പം മഴ പെയ്ത് കിളിർത്ത് വരുന്നേ ഉള്ളൂ. പിന്നെ നേരത്തെയൊക്കെ വെള്ളം ഒഴിച്ച് ബൾബ് തന്നെ കിടന്ന ഇതിലും വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നേരത്തെ ചിലരുടെ ഇതിലൊക്കെ ഇപ്പോൾ പൂവായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരിക്കും. പൂവായില്ലെങ്കിലും മുട്ടെങ്കിലും ആയി തുടങ്ങിയിട്ടുണ്ടായിരിക്കും കേട്ടോ. അച്ചിമിനാസ് എന്തോരുടെയൊക്കെ എത്ര ട്രെൻഡിങ് ആയിരുന്നല്ലേ. മൾട്ടി പെറ്റൽ, മൾട്ടി കളറ്, നാടനാണെങ്കിൽ പിന്നെ നമുക്ക് ഈസി ആയിട്ട് കട്ടിങ് വെച്ചിട്ടും നാടൻ നമുക്ക് പിടിച്ച് കിട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. അതിൽ കൂടെ അതിൻ്റെ ഒരു കുഞ്ഞ് ബൾബ് മതി അച്ചിമിനാസ് പിടിച്ച് കിട്ടാൻ. നമ്മളിന്ന് സെയിലിൽ കാണിച്ച എല്ലാ ചെടികളും അങ്ങനെയാണ് കേട്ടോ. അതിൻ്റെ ഒരു ചെറിയൊരു കട്ടിങ്ങോ കാര്യങ്ങളോ മതി നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ജമന്തിയൊക്കെ നാടനായതുകൊണ്ട് നമുക്ക് സുഖമായിട്ട് പിടിപ്പിച്ചെടുക്കാനായിട്ട് കഴിയുന്നതാണ്. അതുപോലെ ഡേസിയുടെ പ്ലാന്റൊക്കെ ആണെങ്കിൽ ഒരു റണ്ണർ പോലെ, താമരയുടെയൊക്കെ റണ്ണർ പോലെ ഓടി വരുമല്ലോ. അപ്പോൾ അതെല്ലാത്തിൽ നിന്നും പുതിയ പുതിയ മുളകൾ വരാറുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, ഇതാ ഈ ഒരു സൂപ്പർ അവസരം നിങ്ങളെല്ലാവരും സ്വന്തമാക്കുക. 10 മണിയും കൂടെ നമുക്ക് സ്ട്രോബെറി, ഡേസി, വിങ്ക അങ്ങനെ എല്ലാ ടൈപ്പ് ചെടികളും ഇതാ ഇന്നത്തെ സെയിൽ വീഡിയോയിൽ നമുക്ക് കിട്ടുന്നതാണ്.
നമ്മളിതിൽ റേറ്റ് പറഞ്ഞതല്ല, പ്ലാന്റിൻ്റെ റേറ്റാണ് കേട്ടോ. പ്ലസ് കൊറിയർ ചാർജ് നിങ്ങൾ ടോട്ടൽ വാങ്ങുന്ന പ്ലാന്റിൻ്റെ കൂടെ എക്സ്ട്രാ വരുന്നതാണ്. അതാരും മറന്നു പോകല്ലേ കേട്ടോ. പിന്നെ എന്ത് പറയാനുള്ളത്, എങ്ങനെയുണ്ട്? പ്രത്യേകിച്ച് ഒന്നുമില്ല കേട്ടോ. എല്ലാവരുടെയും ചെടികളും കാര്യങ്ങളൊക്കെ നല്ല സുഖമായിട്ട് നല്ല ഹെൽത്തി ആയിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ പെറ്റൂണിയൊക്കെ ഏകദേശം റെഡിയായി റെഡിയായി വരുന്നു. പുതിയ സീഡുകളൊക്കെ പാകി സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. വിങ്കയൊക്കെ എല്ലാവരും വാങ്ങുക കേട്ടോ. വിങ്കയൊക്കെ നമുക്ക് മഴക്കാലത്തൊക്കെ ആയാലും ഇത്തിരി സാഫൊക്കെ അല്ലെങ്കിൽ സ്യൂഡോമോണസ് ആയിട്ട് ഇത്തിരി ബെറ്റർ. സ്യൂഡോമോണസൊക്കെ ഇത്തിരി സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അഴുകി പോകാതെയൊക്കെ സുഖമായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ നാളത്തെ വീഡിയോയിൽ കാണാവേ.